പേരോർമ്മ കിട്ടുന്നില്ല. Yeah, Vivi he Vivi here. Yeah,
അവിടെ പണി പോയി അത് പോയി എന്നൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഇൻവെസ്റ്റിഗേഷൻ നടക്കുമ്പോൾ നോർമലി യു കെയിൽ സസ്പെൻഷൻ എന്ന് പറയുന്ന സംഭവം കൊടുക്കുന്നതാണ്. അപ്പൊ പണി അങ്ങനെ പോകത്തൊന്നുമില്ല. ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് കുഴപ്പമില്ലെങ്കിൽ അത്രയും ദിവസം, എത്ര ദിവസം അവളെ സസ്പെൻഡ് ചെയ്തു അത്രയും ദിവസത്തെ സാലറി ഉൾപ്പെടെയാണ് തിരിച്ചു തരുന്നത്. അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ യു Neeraja അമ്മൂസിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ ഇന്നലെ. ഓക്കെ, ഇന്നലെ എൻ്റെ ബ്രദറൊക്കെ എന്നെ വിളിച്ചായിരുന്നു, വിളിച്ച് സംസാരിച്ചു. അപ്പം ഈ യു കെയിലെ സസ്പെൻഷൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇവർക്ക് സസ്പെൻഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. അവിടെ സസ്പെൻഷൻ ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് തിരിച്ചു കയറുമ്പോൾ ആ സാലറി ഉൾപ്പെടെയായിട്ടാണ് കയറുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ പറയുന്ന പ്രശ്നവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും അവരെന്തായാലും ജോലിയിൽ നിന്ന് തൽക്കാലത്തേക്ക് മാറ്റി നിർത്തുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞ ഉടനെ എത്ര ദിവസം മാറ്റി നിർത്തിയോ അതിൻ്റെ സാലറി ഉൾപ്പെടെയാണ് അവർക്ക് കൊടുക്കുന്നതെന്നാണ് പറയാൻ കഴിയുന്നത്. ഇന്നലെ ചേച്ചിയുടെ ഒരു വീഡിയോ ഉണ്ട്, ചേച്ചി നൈസായിട്ട് അങ്ങ് മുക്കിയിട്ടുണ്ട് ഇപ്പോൾ ആ ഒരു വീഡിയോ. അതിൽ നമുക്ക് ആ വീഡിയോ ഒന്ന് സംസാരിച്ചിട്ട് വരാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വി വി ചേട്ടനെ കുറിച്ച് ഒക്കെ സംസാരിക്കുന്നുണ്ട്, പോസിറ്റീവാണ് കേട്ടോ. അതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം വി വി ചേട്ടൻ്റെ ഒന്ന് നോക്കാം.
ഞങ്ങളിവിടെ ഇത് മീറ്റ് ചെയ്തിട്ടേ ഇല്ല. അപ്പൊ അങ്ങനെ ഉള്ള ഒരാളെ പറ്റിയിട്ട് Neeraja അമ്മൂസിന്റെ ബോയ് ഫ്രണ്ടാണ്, Neeraja ammus ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഒരു പ്രശ്നം വരുന്ന സമയത്ത് നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും, അപ്പൊ നിങ്ങൾ പറയും, ഒരുപാട് ഒരു വേറൊരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ആ ചേട്ടനോട് എനിക്ക് റെസ്പെക്ട് മാത്രമേ തോന്നിയിട്ടുള്ളൂ. ആ ചേട്ടൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പുള്ളിയുടെ പേര് എനിക്ക് ഓർമ്മയില്ല, പുള്ളി എനിക്കെതിരെ നെഗറ്റീവാണ് പറഞ്ഞത്. പക്ഷെ എന്നാൽ ആ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട് Neeraja അമ്മൂസിനെതിരെ വീഡിയോ ഇട്ടതിന് ശേഷം Neeraja അമ്മൂസിന്റെ പേഴ്സണൽ ഇഷ്യൂസ് അല്ലെങ്കിൽ നീരജന്റെ ഫാമിലീൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ അതിൻ്റെ താഴെ വന്ന് കുറേ പേര് കമൻറ്റ് ഇടുകയും അതിനെതിരെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം സ്കാം ചെയ്തത് നീരജയാണ്. അപ്പം അതിൻ്റെ പേഴ്സണൽ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ചകഞ്ഞെടുക്കാനൊന്നും എനിക്ക് അയാളോട് എനിക്ക് റെസ്പെക്റ്റ് മാത്രം. Thank you so much. ഞാൻ ആ ചേട്ടൻ്റെ പേരെന്തായാലും ഞാൻ പറയാതിരിക്കാൻ ശ്രമിക്കുന്നില്ല. ആ ചേട്ടനും എനിക്കെതിരെ കാര്യം അറിയാണ്ട് ഒരുപാട് വീഡിയോസ് ഇട്ടു. പക്ഷെ എന്നാൽ പോലും ആ പുള്ളിക്കാരൻ പറഞ്ഞ ആ ഒരു
കാര്യം അറിയാതൊന്നുമല്ല, കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ തന്നെ ഇപ്പോൾ സംസാരിക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ ഭാഗത്ത് തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആദ്യം നിങ്ങൾക്ക് ഒന്നിനുമില്ലായിരുന്നു, ഞാനൊരു സ്റ്റാറ്റസ് മാത്രം ഇട്ടായിരുന്നു എന്ന് മാത്രം സംസാരിച്ചൊരു വ്യക്തിയാണ് നിങ്ങൾ. പിന്നെ ഓരോ വീഡിയോയിലും ഓരോ കാര്യങ്ങൾ നിങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം തന്നെ എന്തിനാണ് നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്? ഓക്കെ, ഇത് വി വി ഹിയറിനെ കുറിച്ചാണ് പറയുന്നത്. കാരണം പേഴ്സണൽ കാര്യങ്ങളൊക്കെ വന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഓരോ ആൾക്കാർ കമന്റ് ഇടുന്നുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കണമെന്നൊക്കെയാണ് ആൾക്കാർ പറയുകയൊക്കെ ചെയ്തത്. അപ്പോൾ പുള്ളി പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓക്കെ, ഇപ്പം അവരെന്താണ് ചെയ്തിരിക്കുന്ന വിഷയം അതിലോട്ട് ഫോക്കസ് ചെയ്യുക. അതെ, അതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളും ഒരാളുടെ ജീവനും പോയ കേസ് കേട്ടാണ്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കാമുകൻ്റെ അത് ഇത് മറ്റേത് മറിച്ചതൊന്നും കയറ്റിക്കൊണ്ട് വരേണ്ട ആവശ്യമില്ല. ഓക്കെ, അത് വിവിച്ചേട്ടൻ പറഞ്ഞ കറക്റ്റ് കാര്യങ്ങളൊക്കെ തന്നെ. ഞാൻ ജസ്റ്റ് ബാക്കി വീഡിയോ കൊണ്ടൊന്ന് വെച്ചാൽ
കാര്യത്തിനോട് എനിക്ക് നല്ല രീതിയിൽ റെസ്പെക്റ്റ് തോന്നുന്നുണ്ട്. എനിക്ക് പേര് ഓർമ്മ കിട്ടുന്നില്ല. യാ, Vivi he Vivi here yeah Vivi here എന്ന് പറയുന്ന ആ ഒരു വിബി ഹിയർ എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരനും അടിപൊളിക്കിടില സീൻ തംബ്ലൈൻസ് ഒക്കെയാണ് ഇട്ടേക്കുന്നത്. Neeraja ammus പൊട്ടിക്കരഞ്ഞോണ്ട് നാട്ടിൽ പോയി, Neeraja അമ്മൂസിന്റെ ജോലി പോയി, ഇതൊന്നും അറിയാതെ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ആ പുള്ളി പറഞ്ഞ ഒരു കാര്യത്തിനോട് മാത്രം എനിക്ക് റെസ്പെക്ട് തോന്നുന്നു. പുള്ളിക്കാരൻ പറഞ്ഞു ഇങ്ങനെ വീഡിയോ ഇട്ടു, വീഡിയോ ഇട്ടതിൻ്റെ താഴെ ഒരുപാട് പേഴ്സണൽ പേഴ്സണലായിട്ടുള്ള അവളുടെ ജീവിതത്തിന് അവളുടെ അച്ഛനമ്മേൻ്റെ ജീവിതത്തിന് കുറച്ച് കമൻറ്റ് വന്നു. പക്ഷേ അതിലൊന്നിട്ടൊന്നും ഞാൻ ചെകഞ്ഞിറങ്ങുന്നില്ല, അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, അത് ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. ഇങ്ങനെ ഒരു പ്രശ്നം വരുന്ന സമയത്ത് ഒരുപാട് പേര് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനെ, എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ എനിക്ക് റിയാക്ട് ചെയ്യണം തോന്നിയ ഒരു വീഡിയോയും കൂടെ ഉണ്ട്. എൻ്റെ ജോലി
Neeraja ammus പൊട്ടിക്കരഞ്ഞു, അതൊരു വലിയൊരു മോശമായിട്ടുള്ള തമ്മിലെ തമ്മിലൊന്നും ആയിട്ട് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. എന്താ നിങ്ങൾക്ക് ഒരു ഇത്രയൊക്കെ ചെയ്ത ദ്രോഹത്തിന് ഒന്ന് കരയാൻ പോലും തോന്നിയില്ലെങ്കിൽ ചേച്ചിയുടെയൊക്കെ മനസ്സെന്താണെന്ന് നമുക്ക് ആലോചിച്ച് കൂട്ടാന്നേ ഉള്ളായിരുന്നു. ഒരാളുടെ ജീവൻ പോയിട്ട് പോലും, അല്ലെങ്കിലും പണം കണ്ട് മഞ്ഞടിച്ചിരിക്കുന്നവനൊന്നും ഇതിൻ്റെയോടൊന്നും ഇതിൻ്റെ ഒന്നും കാര്യങ്ങളൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തൊന്നുമില്ല. അതങ്ങനെ കുറേ ജന്തുക്കൾ. ഇനി നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
ഞാൻ പറയാണ്, വീഡിയോസ് ഒന്നും ജോലി പോയോ ഇല്ലയോ എന്നതാണ്, അതാണ് ഇതാണ്. അപ്പം ഇതൊക്കെയാണ് കാരണം. അപ്പം ജോലി പോയോ ഇല്ലയോ എന്നതാണ് ഫസ്റ്റത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ. അതിന് മുന്നിലേ അതിന് മുന്നിൽ എനിക്ക് കുറച്ചധികം രസകരമായിട്ട് തോന്നിയ, ഇപ്പോഴും ഞാൻ പറയാണ്, വീഡിയോസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല, ആരുടെയും വീഡിയോസ് ഞാൻ കണ്ടിട്ടില്ല. ഒരു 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 പെങ്കൊച്ചിൻ്റെ വീഡിയോ ഞാൻ കണ്ടു. എന്തറിഞ്ഞിട്ടാണാവോ ഇങ്ങനെ കിടന്ന് തൊള്ളോർക്കുന്നതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഓക്കെ, ഞാനപ്പം എന്തൊക്കെയാണ് ഞാൻ എനിക്ക് രസകരമായിട്ട് തോന്നിയ കുറച്ച് തമ്പ് ലൈനുകളാണ് ഞാൻ ഫസ്റ്റ് പറയുന്നത്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നീരജ മടങ്ങി നാട്ടിലേക്ക്. ഈ വീഡിയോ ഞാനിപ്പോൾ എടുക്കുന്നത് യു കെയിലിരുന്നുകൊണ്ടാണ്. ഈ നീരജയാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നാട്ടിലേക്ക് മടങ്ങിയത്. Neeraja അമ്മൂസിൻ്റെ
കണ്ടാലും അറിയാം ചേച്ചിക്ക് നല്ല അഹങ്കാരവും കാര്യങ്ങളും ഉണ്ടെന്ന്. ഞാനെല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവമാണ്. ഏഹ് ഒരുപാട് ഉണ്ടാക്കിയല്ലോ, ഒരുപാട് ഉണ്ടാക്കി കിട്ടി, അവിടെ വെച്ചിട്ടുണ്ട്, പ്രൊമോഷൻ ചെയ്തു, പിന്നെ കമ്മീഷൻ കിട്ടി, ഇതൊക്കെ കിട്ടി കൈയിരിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. കഷ്ടം.
ജോലി പോയി കരഞ്ഞുകൊണ്ട് നാട്ടിലേക്ക്. അങ്ങനെ അഹങ്കാരം തീർന്നു. അടുത്തത്, നീരജയെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു, ഇനി യു കെയിൽ കാലുകുത്താൻ പറ്റില്ല. അടുത്ത ആള്, നീരജ പെട്ടു, യു കെ വിസ വിസ തട്ടിപ്പുകാരി അറസ്റ്റിൽ. ഇത്രയും നേരം ജോലി പോയെന്നായിരുന്നു, ഇപ്പോൾ ഒരാൾ അറസ്റ്റിൽ. പിന്നെ പാവങ്ങളെ പറ്റിച്ചതും പോരാ, എല്ലാവർക്കും മാപ്പ് കൊടുക്കുകയും ചെയ്യണം. തട്ടിപ്പിന്റെ തെളിവുകൾ പുറത്ത്. Neeraja Ammus explain the video.
ക്രിയേഷൻ എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ. അടുത്തത്
ചേച്ചി കഴിവാണ്. ഓരോന്നൊക്കെ തപ്പിപ്പിടിച്ച് മുന്നിൽ കൊണ്ടുവരുമ്പോഴേ അതൊക്കെ ഒരു കഴിവൊക്കെ തന്നെയാണ്. അല്ലാതെ നിങ്ങളെപ്പോലെ ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുന്നില്ല, ഏഹ് ബ്ലോഗ് ചെയ്ത് ആൾക്കാരെ പറ്റിക്കുന്നില്ല, പ്രൊമോഷൻ ചെയ്തിട്ട് അതിൽ നിന്ന് പൈസയും മേടിച്ച് നക്കുന്ന പരിപാടിയില്ല. അതും ആവശ്യമില്ലാത്ത ക്രീമും അതും ഇതും മറ്റേതും മറിച്ചതും ഒക്കെ. എന്നിട്ട് ഞാൻ പെയ്ഡ് പ്രൊമോഷൻ ചെയ്താന്ന് വലിയ ഡയലോഗ് അടിക്കാൻ നിങ്ങളെപ്പോലുള്ള കുറേ എണ്ണം ഉണ്ടല്ലോ, ഒരു നാണവും മാനവും ഉടുപ്പും ഇല്ലാതെ എന്നിട്ടിരുന്ന് കുറയ്ക്കുന്നു.
Neeraja ammus കുറ്റം സമ്മതിച്ചു, വീടും കാറും എല്ലാം നഷ്ടപ്പെട്ടു, നീരജക്കെതിരെ അമല രംഗത്ത്. Neeraja അമ്മൂസിന്റെ ജോലി പോയി, കരഞ്ഞുകൊണ്ട് Neeraja ammus നാട്ടിലേക്ക്. ഇതാണ് നമ്മൾ ഇത്രയും നേരം വരെ കണ്ടത്. യെസ്, നമ്മൾ ഒരു വീഡിയോ ഇടുന്നത് ഓഫ് കോഴ്സ് തംബ്ലൈൻ കണ്ടിട്ട് നമുക്ക് ഉള്ളിൽ ആൾക്കാർ വന്നിട്ട് ഇതെന്താണ് സംഭവം എന്നറിയാനും ഇത് ചെയ്യുവാനും. പക്ഷേ ഈ വീഡിയോ ഇടുന്ന ആൾക്കാർക്ക് പോലും എന്താണ് സംഭവം എന്നറിയില്ല. ജോലി പോയോ ഇല്ലയോ, എന്താണ് കാര്യം, എന്താണിത്? ആരോ അടിച്ചിറക്കിയ ഒരു ഫേക്ക് ലെറ്റർ. Neeraja ammus ഈ ഒരു കമ്പനിയിൽ ഇനി ജോലി ചെയ്യുന്നില്ല എന്ന് ആരോ ഒരാൾ അടിച്ചിറക്കിയ ഫേക്ക് ലെറ്റർ വച്ചിട്ട് ഇത്രയും പേരും ഒരു നെഗറ്റീവായിട്ട് കള്ളത്തരം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇടുന്നു. ലൈക്ക് ജോലി പോയോ ഇല്ലേ, അതിനെക്കുറിച്ച് ഞാൻ വരാം. ഇങ്ങനെ ഒരു സംഭവം ഇപ്പോൾ ഈ ഒരു ലെറ്ററാണ് ഇപ്പോൾ ഇവിടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു
ഓക്കെ, അങ്ങനെയൊക്കെ ഫേക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് നിയമപരമായിട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. ഏഹ് അത് നിങ്ങൾ തെളിയിക്കുക വേണ്ടത്. ഓക്കെ, ഇപ്പോൾ ഒരുത്തൻ കുഴിയിലോട്ട് വീഴുമ്പം എന്താ പറയണ്ടേ, തള്ളിക്കൊടുക്കുന്ന പരിപാടിയിലോട്ട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഉം, അതൊക്കെ ഇച്ചിരി മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ. കുഴപ്പമില്ല, എന്തായാലും എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങൾ കാണിച്ചു കൂട്ടിയതിനൊക്കെ ആൾക്കാർ തിരിച്ചു തരുന്നതിൻ്റെ അതിൻ്റെ കർമ്മയായിട്ടങ്ങ് കണ്ടാൽ മതി. കുറേയൊക്കെ ദ്രോഹിച്ചില്ലേ കുറേ ആൾക്കാരെയൊക്കെ.
പോസ്റ്റ് പോസ്റ്റർ ഫസ്റ്റായിട്ട് പോസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഫെബിൻ സിറിയാക്ക് അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് അയാളുടെ പേര്. പ്രൊഫൈൽ ഞാൻ നോക്കിയില്ല. പക്ഷെ അതിൽ നിന്ന് അയാൾ ഈ ലെറ്റർ പോസ്റ്റ് ചെയ്തതിനു ശേഷം അതിൻ്റെ താഴെ പറഞ്ഞിരിക്കുന്നത്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒരു social media influencer care visa കച്ചവടം നടത്തുന്നതിനെ പറ്റിയുള്ള വീഡിയോസുകളാണ് സോഷ്യൽ മീഡിയ മുഴുവനും. നീരജ ഇതിൽ തെറ്റുകാരിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യു കെ പോലുള്ള ഒരു രാജ്യത്ത് പൈസ വാങ്ങി വിസ നൽകുന്നതും അത് പരസ്യം ചെയ്യുന്നതും നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ വരുന്ന പ്രശ്നങ്ങൾ അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. തെറ്റ് ആർക്കും പറ്റാം. തെറ്റ് തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കിയാൽ മാപ്പ് പറയുക എന്നതാണ് മാന്യത. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വെല്ലുവിളിക്കുന്നത് ശരിയല്ല. വെല്ലുവിളി എന്തായാലും മലയാളികൾ ഏറ്റെടുത്തു. ഒരു സൈഡിൽ നിന്നും പണിയും തുടങ്ങിയിട്ടുണ്ട്. നീരജയെക്കുറിച്ച് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് പരാതി അയച്ചു. ആളുകളുടെ കിട്ടിയ മറുപടിയാണ് ഇത്. വായിച്ചിട്ട് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് തോന്നി. ഉണ്ട്. ജോലി സ്ഥലത്തുള്ള എന്തോ ജോലി സ്ഥലത്തുള്ളവർ എന്തോ ഒളിപ്പിക്കുന്നതായി തോന്നുന്നു. മിക്കവാറും ഇവരും ക്യാഷ് മേടിച്ചിട്ടുണ്ടായേക്കാം നീരജയെ ജോലിക്കെടുത്തത്. യു കെ പോലുള്ള ഒരു രാജ്യത്ത് ഒരു ഒരു മര്യാദയും കാണിക്കാതെ മലയാളികളെ പറ്റിക്കുന്നവർക്ക് ഇതൊരു പാഠമാണ്. മലയാളി പൊളിയാണ്, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്നാണ് ഈ ഒരു സംഭവം ഈ ഒരു ലെറ്റർ അയച്ചിട്ട് ആ പുള്ളിക്കാരൻ അടിയിലിട്ടേക്കുന്ന ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അപ്പം ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ ഒരു ലെറ്റർ എൻ്റെ ഹോമിൽ നിന്നോ എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുനിന്നോ വേറൊരാൾക്ക് അയച്ചിട്ടില്ല. അതിൽ ഞാൻ എൻ്റെ ഹോമുമായിട്ട് ഞാൻ മെയിൽ അയച്ച സമയത്ത് അവരെനിക്ക് തന്ന ഒരു മെയിലാണിത്. ഇങ്ങനെ ഒരു ഹോം ഹോമിൽ നിന്ന് ഇങ്ങനെ ഒരു ലെറ്റർ പുറത്തയച്ചിട്ടില്ല, അവരുടെ ഫോണ്ട് ഇതല്ല, ഇങ്ങനെ ഒരു ലെറ്റർ പ്രചരിപ്പിക്കുന്നതിനെതിരെ അവർ കേസ് കൊടുക്കുന്നതായിരിക്കും, ഇത് നിങ്ങൾക്കെതിരെ ഹറാസ്മെൻ്റ് ആയിട്ട് വരുവാണെങ്കിൽ നിങ്ങളും കേസ് കൊടുക്കണം എന്നാണ് എൻ്റെ ഹോമുകാർ പറയുന്നത്. പിന്നെ
അങ്ങനെ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പം ആവശ്യമില്ലാത്ത കാര്യങ്ങളും ആവശ്യമില്ലാത്ത കേസുകളും ഒക്കെ ആയിട്ട് വരുവാണെങ്കിൽ നിങ്ങൾ അത് തീർച്ചയായിട്ടും അത് ലീഗലി നിങ്ങൾ മൂവ് ചെയ്യേണ്ട ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്തു പറയാമെന്ന് വെച്ചാൽ, എൻ്റെ പൊന്ന് നീരജെ, നിങ്ങൾ ചെയ്തതിൻ്റെ പല കാര്യങ്ങളും ഇപ്പോഴും നിങ്ങൾ സമ്മതിക്കുന്നില്ല. ഏ പക്ഷേ ഓരോ ദിവസം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നിങ്ങൾ എന്തെടുക്കും, ആ അത് ഞാൻ അങ്ങനെ ചെയ്തു പോയി, അതിങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നു, പിന്നെ എനിക്ക് കമ്മീഷൻ എത്ര രൂപയാണെന്ന് എന്നോട് അയാൾ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ എന്നെ ഒരു കുട്ടിക്ക് അങ്ങോട്ട് രണ്ട് ലക്ഷമാണ്, അല്ലെങ്കിൽ ഇത്രമാണ്, അതൊക്കെ ചുമ്മാ ഫേക്കാണ്. ഒന്നും സമ്മതിക്കാത്ത നീരജ പല കാര്യങ്ങളും അത് അങ്ങനെ ആയിരുന്നു എന്നും പറഞ്ഞെങ്കിലൊക്കെ വാ തുറന്ന് മിണ്ടുന്നുണ്ട്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു വ്യക്തിയുടെ സ്റ്റാൻഡ് എന്താണ്. അതുകൊണ്ട് ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്ന പോലെ ഇപ്പൊ അനുഭവിക്കുക, അത്ര എനിക്ക്.
ജോലി നഷ്ടപ്പെട്ടോ ഇല്ലയോ, Neeraja അമ്മൂസിൻ്റെ ജോലി നഷ്ടപ്പെട്ടിട്ടില്ല. Neeraja ammus ഇപ്പം ഇൻവെസ്റ്റിഗേഷനിലാണ്, അതായത് സസ്പെൻഷൻ. ഇപ്പം ഞാൻ പറയാലോ, എൻ്റെ ഹോമിൽ നിന്ന് കഴിഞ്ഞ ദിവസം എന്നെ ഇൻവെസ്റ്റിഗേഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇൻവെസ്റ്റിഗേഷനിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ, അത് കഴിഞ്ഞ ദിവസം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നീരജയുടെ ഒരു കാര്യം ചോദിക്കാനുണ്ട്, മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ താഴെ വിളിച്ചത്.
അപ്പൊ എൻ്റെ ചേട്ടച്ചാര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ യു കെ എന്ന് വിളിച്ചപ്പോൾ അവൻ പറഞ്ഞൊരു കാര്യം, ഡാ നീ വീഡിയോ ചെയ്യുമ്പം, അതായത് അവരും വിചാരിച്ചു ഇനി ഞാനും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് വിചാരിച്ചത്. അവൻ്റെ ഒരു വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കേൾപ്പിച്ചു തരാം.
എടാ നീ ഇട്ട മറ്റേ Neeraja അമ്മൂസിന്റെ വീഡിയോ ഇല്ലേ, അത് ഈ ഒന്നും അറിയാതെ ചുമ്മാ ഒന്നും ഇടല്ലേ ചേട്ടാ. അവിടെ പണി പോയി അത് പോയി എന്നൊക്കെ പറയുന്നതെന്ന് വെച്ചാല് ഇൻവെസ്റ്റിഗേഷൻ നടക്കുമ്പോൾ നോർമലി യു കെയിൽ സസ്പെൻഷൻ എന്ന് പറയുന്ന സംഭവം കൊടുക്കുന്നതാണ്. അപ്പൊ പണി അങ്ങനെ പോകത്തൊന്നുമില്ല. ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് കുഴപ്പമില്ലെങ്കിൽ അത്രയും ദിവസം, എത്ര ദിവസം അവളെ സസ്പെൻഡ് ചെയ്തു അത്രയും ദിവസത്തെ സാലറി ഉൾപ്പെടെയാണ് തിരിച്ചു വരുന്നത്. അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അറിയാതെ ഒന്നും എടുത്തിട്ടുണ്ട. അറിയാവുന്നോണ്ട് പറയുക. ശരി.
അപ്പം അവൻ അറിയാവുന്നതുകൊണ്ട് പറഞ്ഞൊരു കാര്യം, എൻ്റെ ചേട്ടനാണ് വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തത്. യു കെയിലെ കാര്യങ്ങളൊക്കെയാണ്, അവനവിടാണ്. അപ്പം എൻ്റെ കഴിഞ്ഞ വീഡിയോ കാണുന്നവർക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, എന്തായാലും ചേച്ചി ഇപ്പം ആ വീഡിയോ മുക്കിയിട്ടുണ്ട്. ഓരോ ദിവസം കഴിയുമ്പോഴത്തേക്ക് ഓരോന്ന് പുറത്ത് വരട്ടെ. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും സപ്പോർട്ടൊക്കെ ചെയ്യുക. Bye, love you all.